കംബോഡിയയിലെ മിന്നാമിന്നികൾ. 1998 ഒരു വേനൽക്കാലത്തായിരുന്നു ഞങ്ങളുടെ ആ കംബോഡിയൻ അഡ്വഞ്ചർ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ എന്നോടൊപ്പം കൂട്ടുകാരി നിയോൺ മാത്രമല്ല, വേറെയുമുണ്ട് രണ്ടുപേർ മറ്റൊരു മോട്ടോർ ബൈക്കിൽ. എമ്രോയും ചാർലോയും. കംബോഡിയൻ ബോർഡർ ജിയോഗ്രഫി നന്നായി അറിയുന്ന ചെറുപ്പക്കാർ. ഇതിൽ ചാർലോ സൈഗോൺ യൂണിറ്റിന്റെ മാനേജറാണ്. ചെറുപ്രായത്തിന്റെ തിരത്തള്ളലായ സാഹസികത കുറച്ച് കൂടുതലുണ്ടവനിൽ. എന്തു ചെയ്യുമ്പോഴും അതിലുള്ള ചാർലോയുടെ ഉത്സാഹം കണ്ട് ഒരു സാധാരണ വർക്കറായി വന്ന അവനെ മാനേജ്മെന്റ് പാഠങ്ങൾ പഠിപ്പിക്കുകയും മാനേജർ തസ്തികയിലേക്ക് ഉയർത്തുകയുമായിരുന്നു. യാത്രക്കിടയിൽ എവിടെയെങ്കിലും വാസമുറപ്പിക്കണമെങ്കിൽ അതിനാവശ്യമായ കിടക്കവിരികളും വായു നിറയ്ക്കാവുന്ന തലയിണകളും മറ്റും ബൈക്കിന്റെ കാരിയറിൽ സജ്ജീകരിച്ചിരുന്നു. നല്ല തെളിച്ചമുള്ളൊരു പുലർവേളയിലായിരുന്നു അനിശ്ചിതത്വം നിറഞ്ഞ ആ യാത്രയുടെ ആരംഭം. 150-200 കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോഴേക്കും നഗരജീവിതത്തിന്റെ തുടിപ്പുകളെല്ലാം മാറി വിജനത തെളിഞ്ഞു വന്നു. ഇടയ്ക്കിടെ വഴികൾ തമ്മിൽ ചേരുന്ന ഓരോ ജംഗ്ഷനുകൾ പ്രത്യക്ഷപ്പെട്ടു. അവിടെ ഭക്ഷണവും കിട്ടും. പക്ഷെ അതെല്ലാം വഴിയോര കച്ചവടമാണെന്ന് മാത്രം. വഴിയരികിൽ പിന്നെ കാണാവുന്നൊരു കാഴ്ച, വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച, എണ്ണമയമില്ലാതെ പാറിപ്പറന്ന മുടിയുമായി പെൺകുട്ടികൾ പെട്രോളും ഡീസലും നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ നീട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ്. ഓരോ വാഹനം കടന്നു പോകുമ്പോഴും അവർ കുപ്പികൾ ഉയർത്തിപ്പിടിച്ച് ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അടുത്തെങ്ങും പെട്രോൾ പമ്പ് ഇല്ലെന്നുകൂടിയുള്ള മുന്നറിയിപ്പായി അതിനെ കാണാം. ഞങ്ങൾ ബൈക്ക് നിർത്തി ആ കുട്ടികളോട് പെട്രോൾ വാങ്ങി. നിരന്തരം വെയിലും പൊടിയും ഏൽക്കുന്നതിന്റെ കരിവാളിപ്പുകൊണ്ട് അവരുടെ മുഖങ്ങളിൽ നിന്ന് സ്വാഭാവിക നിറം നഷ്ടപ്പെട്ടിരിക്കുന്നത് ഞാൻ കാണാതിരുന്നില്ല. അവർ വിയറ്റ്നാമീസ് കുട്ടികളാണോ അതോ കംബോഡിയൻ കുട്ടികളാണോ എന്ന് തിരിച്ചറിയാൻ പ്രയാസപ്പെട്ടു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ എമ്രോ ഒരു ചെറു ചിരിയോടെ പറഞ്ഞത്, അതിർത്തി ദേശങ്ങളിൽപ്പെട്ടവരെ ഇരുഭാഗത്തേതേതെങ്കിലും ഒന്നിൽ നിന്നാണെന്ന് സങ്കൽപ്പിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നാണ്. ആഹാരത്തിന് വകതേടി അതിരുകൾ ഭേദിച്ചു വരികയും മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഇതുപോലുള്ളവരെ വഴിയിൽ ഇനിയും നമുക്ക് കാണാം എന്നുകൂടി പറഞ്ഞപ്പോൾ ആ ഭൂവിഭാഗത്തെ ജനങ്ങളുടെ ജീവിതാവസ്ഥയെപ്പറ്റി ഒരേകദേശ ചിത്രം കിട്ടി. പല രാജ്യങ്ങൾക്കും അതിന്റെ ഉൾപ്രദേശങ്ങൾ ഒരു ചോദ്യചിഹ്നമാണ്. നഗരത്തിലേതുപോലുള്ള ബഹുവിധ സാധ്യതകളോ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളോ അഭിരുചിക്കൊത്ത തൊഴിൽ ലഭ്യതയോ ഒക്കെയും അവിടെ കഷ്ടിയായിരിക്കും. ഒരു സമഗ്രമായ വികസന പദ്ധതി നഗരങ്ങളിലേതുപോലെ അവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഗവൺമെന്റിന് മിക്കവാറും കഴിയാതെ പോകുന്നു, പല കാരണങ്ങളാലും. അതിനാൽ യന്ത്രങ്ങളെ വിട്ടുള്ള കൈത്തൊഴിലും കാലാവസ്ഥയോട് പടപൊരുതിയുള്ള ധാതുവിഭവ ശേഖരണവും കൃഷിയുമൊക്കെയായി അവിടങ്ങളിലെ ഭൂരിഭാഗം ജനങ്ങളും വല്ലവിധേനയും കഴിഞ്ഞുകൂടുകയാണ്.
ഇക്കാര്യങ്ങളെയെല്ലാം ഒന്നുകൂടി ശരിവെക്കുന്ന അതിതീക്ഷ്ണമായ അനുഭവങ്ങളാണ് കംബോഡിയയുടെ ഉൾനാടൻ ജീവിതം എനിക്കായി കാത്തുവച്ചിരുന്നത്. തൊഴിൽപരമായ അന്വേഷണങ്ങളെ ശരിയായ ദിശയിൽ കൊണ്ടെത്തിക്കുന്നത് നേരത്തെ പറഞ്ഞ മനുഷ്യാവസ്ഥകളാണെന്ന ഒരു നടുങ്ങുന്ന സത്യം കൂടി ഞാനിവിടെ തിരിച്ചറിയുകയായിരുന്നു. ഞങ്ങളുടെ സഞ്ചാരം കംബോഡിയയുടെ കടലില്ലാത്ത അതിർത്തിയിലേക്കായിരുന്നതിനാൽ വനനിബിഡതയാണ് മുറിച്ചു കടക്കേണ്ടിയിരുന്നത്. അതിർത്തി അടുക്കും തോറും റോഡിന് വീതി കുറഞ്ഞും കൃത്യമായ അതിരുകളില്ലാതെയുമായി ഒടുവിലത് മണ്ണിൽ ലയിച്ചു. അതായത് ഇനി മുന്നോട്ട് റോഡെന്നൊന്നില്ല. പിന്നെ ഒരു ട്രക്കിങ്ങിന് തുല്യമായ രീതിയിലായിരുന്നു മുന്നോട്ടുള്ള നീക്കം. മണ്ണിലും കല്ലിലും ഉരഞ്ഞു നീങ്ങുന്ന ബൈക്കുകൾ വലിയ ശബ്ദം പുറപ്പെടുവിച്ചു. കാടിന്റെ നിശബ്ദതയിൽ ആ ശബ്ദം പ്രകമ്പനം കൊണ്ടു. അത്തരം ശബ്ദം വല്ലപ്പോഴും മാത്രം കേട്ടിട്ടുള്ള പക്ഷികൾ വൃക്ഷശാഖികളിൽ നിന്ന് കൂട്ടത്തോടെ പറന്ന് കലപില കൂട്ടുക കൂടി ചെയ്തപ്പോൾ അത് ഭീമാകാരമായ മറ്റൊരു നിശബ്ദതയായി ഞങ്ങളെ പിന്തുടർന്നു. സൂര്യൻ മറയാൻ സമയമായിട്ടില്ലെങ്കിലും വൃക്ഷത്തലപ്പുകൾ ചേർന്ന് ആകാശത്തിന് മറപിടിക്കുന്നതിനാൽ വെളിച്ചം ഭൂമിയെ തൊടുന്നില്ല. അതിനാൽ ചുറ്റുപാടിനൊരിരുണ്ട പ്രതീതി. 2 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ അസ്തമയമാകും. അതിനുള്ളിൽ അതിർത്തി കടക്കണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ കാട്ടിൽ കുടുങ്ങും. ടെന്റടിച്ചുറങ്ങാനുള്ള വകയൊന്നും കരുതിയിട്ടില്ല. ആകെയുള്ളത് ബെഡ്ഷീറ്റുകളും കാറ്റുകയറ്റി വീർപ്പിക്കാവുന്ന തലയിണകളും മാത്രം. ഇല്ലാത്ത വഴിയെ കുറേ മുന്നോട്ടു പോയപ്പോൾ ഒരു സ്പോട്ട് ലൈറ്റിൽ നിന്നെന്ന പോലെ വെയിൽ പരന്നു കിടക്കുന്ന ഒരു വെളിമ്പ്രദേശം പ്രത്യക്ഷപ്പെട്ടു. മരങ്ങൾ മുറിച്ചു മാറ്റിയെന്ന പോലൊരു പ്രദേശം. അവിടെ ഒരു ചെറിയ കെട്ടിടം. അതിനടുത്ത് ഓഫ് റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ വീലുകളുള്ള 2 വാഹനങ്ങൾ. കെട്ടിടത്തിന് പിന്നിലായി വലിയ കനമുള്ള കമ്പികൾ കൊണ്ടുള്ളൊരു വേലി നെടുനീളത്തിൽ അനന്തമായി നീണ്ടുപോകുന്നു. ഞങ്ങളുടെ ബൈക്കുകളുടെ ഇരമ്പം കേട്ടിട്ടാവണം യൂണിഫോം ധരിച്ച തോക്കുധാരികളായ 3 പേർ കെട്ടിടത്തിൽ നിന്നിറങ്ങി വന്നു. ഫോറസ്റ്റ് ഗാർഡുകളായിരുന്നു അവർ. ഞങ്ങൾ എത്തി നിൽക്കുന്നത് രാജ്യാതിർത്തിയിലാണെന്നും ആ കെട്ടിടം കാവൽപ്പുരയാണെന്നും അപ്പോഴാണ് മനസ്സിലായത്. അവർ ഞങ്ങളെ ചീഫ് ഓഫീസറുടെ മുമ്പാകെ ഹാജരാക്കി. ഞങ്ങളിവിടെ ബിസിനസ് സാധ്യത പഠിക്കാനെത്തിയവരാണെന്ന് പറഞ്ഞപ്പോൾ ഓഫീസർക്ക് അത്ഭുതം. വ്യാവസായികാടിസ്ഥാനത്തിൽ മരം മുറിക്കൽ അനുവദനീയമില്ലാത്ത ഈ കാട്ടിൽ പിന്നെ എന്തു സാധ്യത എന്ന് തുടങ്ങി സംശയകരമായ ചോദ്യശരങ്ങൾ പിന്നാലെ വന്നു. ബിസിനസ് എന്താണെന്ന് വിവരിച്ചപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം വർദ്ധിച്ചതേയുള്ളൂ.
എല്ലാ സൗകര്യങ്ങളുമുള്ള നഗരങ്ങളിൽ പലവിധത്തിലുമുള്ള ബിസിനസ് ചെയ്യാമെന്നിരിക്കെ അതൊക്കെയും മാറ്റിവെച്ച് ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ ശേഖരിച്ച് ഉൽപ്പാദനം നടത്തുക, അതും തൊഴിലാളികളുടെ ലഭ്യതയോ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളോ ഇല്ലാത്ത ഒരു ഫോറസ്റ്റ് ഏരിയയിൽ. അവിശ്വസനീയതയോടെ ആ ഓഫീസർ എന്നെ നിമിഷങ്ങളോളം കൺമിഴിച്ചു നോക്കിയിരുന്നു. എന്നെ സംബന്ധിച്ച് ഓരോ പുതിയ സ്ഥലത്തുണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലോ ഇത്. ഇതിനെ ഔദ്യോഗികമായി തന്നെ നേരിടുന്നതിനായി കമ്പനിയുടെ പ്രവർത്തന രീതിയും ട്രാക്ക് റെക്കോർഡുകളും ഓരോ രാജ്യത്തെയും ഗവൺമെന്റ് തന്നിട്ടുള്ള അംഗീകാരപത്രവും പാസ്പോർട്ടുമടങ്ങുന്ന ഒരു ഫയൽ ഞാൻ ഇതുപോലുള്ള യാത്രകളിൽ കരുതാറുണ്ട്. അത് വിശദമായി പരിശോധിച്ചു കഴിഞ്ഞതോടെ ഓഫീസർ സംശയരഹിതനായി എന്ന് മാത്രമല്ല, സഹായമനസ്കനുമായി. എമിഗ്രേഷൻ വകുപ്പിന്റെ ചുമതല കൂടിയുള്ള ഓഫീസർ $5 ഫീസ് വാങ്ങി കംബോഡിയയിലേക്ക് കടക്കാനുള്ള അനുമതി മുദ്ര പാസ്പോർട്ടിൽ പതിച്ചു തന്നുകൊണ്ട് പറഞ്ഞു, ഇതൊരു താൽക്കാലികാനുമതിയാണ്. താങ്കൾ ഈ രാജ്യത്ത് എന്തു ചെയ്യുന്നു എന്നതിനനുസരിച്ച് പെർമനന്റ് വിസ തരാനുള്ള ഏർപ്പാട് ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടാവും. സത്യത്തിൽ സഹായം അവർ അപ്പോൾ തന്നെ തുടങ്ങിയിരുന്നു. ഞങ്ങൾക്ക് നാലുപേർക്കും അവിടെ രാത്രിവാസത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നുകൊണ്ടായിരുന്നു അതിന് തുടക്കം. ഒപ്പം അവർ തങ്ങൾക്കുള്ള രാത്രി ഭക്ഷണം ഞങ്ങൾക്കും പങ്കുവച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കൂടി തന്ന് യാത്രയയക്കുമ്പോൾ പ്രധാന ഓഫീസർ എമിഗ്രേഷൻ ഫീയായി വാങ്ങിയ $5 തിരികെ ഏൽപ്പിച്ചുകൊണ്ട് കളിയും കാര്യവും കലർത്തി ചിരിയോടെ ഇങ്ങനെ പറഞ്ഞു, താങ്കളുടെ കമ്പനിക്ക് ഗവൺമെന്റിന്റെ ആദ്യ ഇളവ്, ഇത് സ്വീകരിച്ചാലും. ഓഫീസറുടെ ആ ഉപചാരം എന്നേക്കാൾ അത്ഭുതപ്പെടുത്തിയത് നിയോണിനെയും എംറോയെയും ചാർലോയെയുമായിരുന്നു. ഇങ്ങനെ ഒരു ഊഷ്മളമായ വരവേൽപ്പ് അതിർത്തിയിൽ മറ്റൊരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് അവർ അഭിപ്രായപ്പെടുകയുണ്ടായി. എന്റെ ബിസിനസിന്റെ പ്രത്യേകത അവിടുള്ളവരെ വല്ലാതെ ആകർഷിച്ചതായിരുന്നു അതിന് കാരണമായി അവർ പറഞ്ഞത്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനെ പറ്റി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരുമായി സംസാരിക്കവേ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ശ്രദ്ധ വയ്ക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അവർ അറിവ് തന്നു. ഇവിടമെമ്പാടും മുറിച്ചുപോയ മരങ്ങളുടെ വലിയ വേരിൻ കൂട്ടങ്ങൾ മണ്ണിനടിയിലുണ്ടെന്നതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട കാര്യം. അത് കുഴിച്ചെടുക്കുന്നത് കൊണ്ട് ഗുണമുണ്ടെങ്കിൽ അതിനുവേണ്ട സഹായം ചെയ്തു തരാമെന്ന് അവർ ഉറപ്പു നൽകുകയുമുണ്ടായി. വളരെ ദൂരെ നിന്ന് പോലും ഈ കാട്ടിൽ ഉപജീവനാർത്ഥം വന്ന് പലതും തിരയുന്ന കുറേ മനുഷ്യരെ നിങ്ങൾക്ക് കാണാനാകും. അവർക്കിതുകൊണ്ടൊക്കെ ഒരു തൊഴിൽ കിട്ടുമെങ്കിൽ അത് രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകും എന്ന് പ്രധാന ഓഫീസർ പറഞ്ഞപ്പോൾ എങ്കിൽ കംബോഡിയയിൽ എൻ്റെ ബിസിനസ്സിന് തുടക്കം ഈ വനപ്രദേശത്ത് ആദ്യ യൂണിറ്റ് സ്ഥാപിച്ചുകൊണ്ട് തന്നെ ആവട്ടെ എന്ന എൻ്റെ മറുപടി ചുറ്റിനും നിന്നവർ കൈയടിച്ച് സ്വീകരിച്ചത് വികാരഭരിതമായ ഒരു അനുഭവമായി. സമഗ്ര പഠനങ്ങളോടെ 4-5 മാസത്തിനുള്ളിൽ അവിടെ യൂണിറ്റ് പ്രവർത്തിച്ചു തുടങ്ങി. മരം മുറിച്ചതിൻ്റെ വേരുകൾ ഒരക്ഷയഖനി തന്നെയായിരുന്നു. കുഴിച്ചെടുക്കാനുള്ള വലിയ ഉപകരണങ്ങൾ ആ മലയോര ദേശത്തെത്തിക്കാൻ വലിയ പ്രയാസം നേരിട്ടു. എന്തോ പുതിയ ഒന്ന് കാട്ടിലൊരുങ്ങുന്നത് കണ്ട് സമീപവാസികൾ ആകാംക്ഷയോടെ അടിവെച്ചെത്തി. വനപാലന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ അവരിലേറെ പേരും ജീവിക്കാനൊരു മറുവഴി അറിയാതെ ഉഴറുന്നവരായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അവരിൽ പലരുമായും ആശയവിനിമയം നടത്തിക്കൊണ്ട് യൂണിറ്റുമായി ബന്ധപ്പെട്ട് നീങ്ങാൻ താൽപ്പര്യമുള്ളവരെ കണ്ടെത്തി. മറ്റൊരാളുടെ കീഴിലോ പുറത്തുപോയോ ജോലി ചെയ്ത് ശീലമില്ലാത്ത അവർക്ക് ആയിരം സംശയങ്ങളായിരുന്നു. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നോ കോട്ടേജ് ഇൻഡസ്ട്രി എന്നോ ഒക്കെ പറഞ്ഞാൽ അതെല്ലാം അവരുടെ തലയ്ക്ക് മുകളിലൂടെ പോകും. അതുകൊണ്ട് ഓരോ ദിവസവും യൂണിറ്റ് മാനേജർമാർ എംറോയും ചാർലോയും പറയുന്ന ജോലി എന്താണോ അത് ചെയ്യുക എന്നൊരു എളുപ്പമാർഗം അവരുടെ മുമ്പിൽ വച്ചു. അവർക്കപ്പോൾ സന്തോഷമായി. പുതിയ ഇടം, പുതിയ കാര്യങ്ങൾ, പുതിയ തൊഴിലാളികൾ എല്ലാം പൽചക്രങ്ങളിലെന്ന പോലെ പരസ്പരബന്ധിതമായി വരാൻ കുറേയധികം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. മണ്ണിലാഴ്ന്നു കിടക്കുന്ന വേരിൻ കൂട്ടം പുറത്തേക്കെടുക്കേണ്ടത് മരക്കുറ്റിയോടുകൂടിയാവണം. എങ്കിലേ വേരുകൾ ഒട്ടും പൊട്ടാതെ അതിൻ്റെ തനിമയിൽ കിട്ടുകയുള്ളൂ. അങ്ങനെ കിട്ടിയാലാണ് അതിൻ്റെ ആകൃതിക്കൊത്ത് ഏതു ജന്തുവിൻ്റെ അല്ലെങ്കിൽ ഏതു ജീവജാലത്തിൻ്റെ രൂപമാണ് അതിൽ നിർമ്മിച്ചെടുക്കാനാവുക എന്നറിയാനാകൂ. വേരിൻ കൂട്ടം അങ്ങനെ തന്നെ പുറത്തേക്കെടുക്കണമെങ്കിൽ മരക്കുറ്റിക്ക് ചുറ്റും വലിയ വൃത്താകൃതിയിൽ മണ്ണിളക്കണം. മനുഷ്യപ്രയത്നത്തിന് ആളുകളെ ആവശ്യത്തിന് കിട്ടാനുണ്ടെങ്കിലും ഓരോ കുഴിയും തുരന്നെടുക്കുക കാലതാമസവും അതിനനുസരിച്ച് വേതന നഷ്ടവുമുണ്ടാക്കും. അധ്വാനത്തെ യന്ത്രവൽക്കരിച്ചുകൊണ്ടേ ഇതിന് പരിഹാരമുണ്ടാകൂ. അതിന് ചെറുതല്ലാത്തൊരു സംഖ്യയുടെ നിക്ഷേപം നടത്തണം. കുറഞ്ഞത് $50,000. ഞാനതിന് മുതിരുന്നത് കണ്ടപ്പോൾ അത് വലിയ റിസ്കല്ലേ എന്നായി നിയോൺ. മറുപടി ഞാനൊരു പുഞ്ചിരിയിലൊതുക്കി. റിസ്കിലാണ് രക്ഷ എന്നാണ് ആ പുഞ്ചിരിയുടെ അർത്ഥമെന്ന് കുറേ കാലമായി എന്നോട് ചങ്ങാത്തം കൂടി നടക്കുന്ന നിയോണിനറിയാം. അവളുടെ രാജ്യമായ വിയറ്റ്നാമിലെടുത്ത റിസ്കുകൾ അവൾ കണ്ടതാണ്. ഹാനോയിൽ മുളങ്കാടിനും ഹോച്ചിമിൻ സിറ്റിയിൽ കോക്കനട്ട് ക്രാഫ്റ്റ് ബസാറിനും കണക്കില്ലാതെ പണം മുടക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നത് തികച്ചും പ്രവചനാതീതമായിരുന്നു. കാരണം അത്തരം ബിസിനസ് രീതികൾക്കൊന്നും പൂർവ്വമാതൃകകളില്ല. അതിനാൽ വിപണി പിടിച്ചെടുക്കുക എളുപ്പമല്ല. എന്നിട്ടും അതിസാഹസികമായി അതിനിറങ്ങിപ്പുറപ്പെട്ടതാണ് പിന്നെ പല അത്ഭുതകരമായ വിജയങ്ങൾക്കും വഴിവെച്ചത്.
നാം ഏതൊന്നിൽ കഠിനമായി വിശ്വസിക്കുന്നുവോ അത് നമ്മൾ നേടിയിരിക്കും എന്നൊരു പാഠമുണ്ട്. കഠിനമായ പ്രയത്നവും ഒപ്പം വേണം. ഒരു ബിസിനസ് സ്കൂളിലും പഠിക്കാനാവാത്ത അത്തരം പാഠങ്ങളിലാണ് കർമ്മത്തിന്റെ നങ്കൂരം. താഴേത്തട്ടിലുള്ള മനുഷ്യരെയും അവരുടെ അധ്വാനത്തെയും അറിഞ്ഞതാണ് മറ്റൊരു പാഠം. എവിടെ യൂണിറ്റ് സ്ഥാപിച്ചാലും അവിടേക്ക് തൊഴിൽ തേടി ആളുകൾ എത്തുന്നത് എന്നും നിലനിൽക്കുന്ന ഒരു മനുഷ്യാവസ്ഥയുടെ പ്രതിഫലനമല്ലാതെ മറ്റൊന്നല്ല. ലോകം എത്രയൊക്കെ പുരോഗമിക്കുമ്പോഴും ചില കോണുകളിൽ സാധു മനുഷ്യർ ഇങ്ങനെ അടിഞ്ഞുകൂടും. പ്രകൃതി കുഴിച്ചിടുന്ന, അല്ലെങ്കിൽ കൂട്ടിവയ്ക്കുന്ന, കൈനീട്ടിത്തരുന്ന പലതും ഇവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ളതാണെന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത്തരം വിഭവങ്ങൾ കൊണ്ടുള്ളൊരു വ്യാപാരം ഞാൻ കണ്ടെത്തുകയും അത് വിപണിയുമായി ബന്ധിപ്പിച്ച് കരുപ്പിടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരക്കാർ അതിനു ചുറ്റും തൊഴിലന്വേഷകരായി എത്തുന്നതും ഒരു പ്രകൃതി നിയമം പോലെയെന്ന് ഞാൻ കൗതുകം കൊള്ളാറുണ്ട്. മുറിച്ചുമാറ്റിയ മരത്തിന്റെ ചുവട് വേരോടെ മണ്ണിൽ നിന്ന് മാന്തിയെടുക്കാൻ ഇവർ കൂട്ടം കൂടിയതും പുതിയൊരു ജീവിതം കയ്യിൽ കിട്ടിയാലെന്ന പോലുള്ള സന്തോഷം ജോലിയിൽ ഇവർ പ്രകടിപ്പിച്ചതും ഇങ്ങനെയുമുണ്ടോ നിഷ്കളങ്കതയെന്ന് പുറം ലോകത്തുനിന്ന് വരുന്നവരെ അതിശയിപ്പിക്കുമാറായിരുന്നു. നിഷ്കളങ്കതയോ? ഇത് നിസ്സഹായതയല്ലേ എന്നു ചിലർ ചോദിച്ചേക്കാം. അല്ല, തീർച്ചയായുമല്ല. കാരണം അവർ സ്വന്തം സാഹചര്യങ്ങളെ വിധിയെന്നു പറഞ്ഞ് നിഷ്ക്രിയരാകുന്നില്ല, നിസ്സംഗരാകുന്നില്ല. പകരം അവരെല്ലാം സഹനീയമാക്കുന്നു. എത്ര ദൂരെ പോയും ജോലി തേടിപ്പിടിച്ചും അത് ഊർജ്ജസ്വലതയോടെ ചെയ്തു തീർത്തും അവർ സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്നു. പുറത്തെടുക്കുന്ന വേരിൻ കൂട്ടങ്ങളെക്കൊണ്ട് എന്തു ചെയ്യാൻ പോകുന്നു എന്നൊരു സംശയം സ്വാഭാവികമായും അവരെ ഗ്രസിച്ചിരുന്നു. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ നിപുണരായ കലാകാരന്മാർ കംബോഡിയയുടെ തലസ്ഥാന നഗരിയായ പൊന്നം പെന്നയിൽ നിന്നും മറ്റും വന്ന് യൂണിറ്റിൽ തമ്പടിച്ച് ഓരോ വേരിൻ കൂട്ടത്തെയും പരുന്തായും മയിലായും ആനയായും പുലിയായും ജിറാഫായും ഒട്ടകമായും മത്സ്യമായുമൊക്കെ മാറ്റുന്നത് കണ്ട് അവർ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരായി എന്ന് പറയാം. ഓരോന്നിനും അനുയോജ്യമായ നിറം നൽകി ഒറിജിനലാക്കുന്നതുകൂടി കണ്ടതോടെ അവരൊരു വിഭ്രമാത്മക ലോകത്തിലായി. ഇതുപോലെ കൈവേലകൾ ചെയ്യാൻ അവരിലേറെ പേർക്കും ആഗ്രഹം തോന്നി. നിങ്ങളെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല, മണ്ണിൽ പണിയുന്നത് പോലെ നിസ്സാരമല്ലിത് എന്നു പറഞ്ഞ് ഞാനവരെ മാറ്റി നിർത്തിയില്ല. പുതുതായി എന്തെങ്കിലും പഠിക്കാൻ ഉത്സാഹവും ഊർജ്ജസ്വലതയും കാട്ടുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പകരം അത് വലിയ നേട്ടങ്ങളാകും സമ്മാനിക്കുക എന്നത് കരിയറിന്റെ തുടക്കകാലത്ത് തന്നെ അനുഭവിച്ചറിഞ്ഞിരുന്നു. രാജസ്ഥാനിൽ സംഭവിച്ച ആ അത്ഭുതം ഇവിടെയും എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? വരാനിരിക്കുന്ന അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക രസമുള്ള ഒരു ഏർപ്പാടാണല്ലോ. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രയത്നങ്ങളല്ലാതെ ഒന്നും നഷ്ടപ്പെടാനുമില്ല.
വേരിൻ കൂട്ടം ഒരു ശില്പമാക്കി മാറ്റുക കലാപരമായ ഒരു പ്രവൃത്തിയാണ്. കല എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല. അതിനാൽ സാധ്യമാകുന്ന കൈവേലയിൽ തുടങ്ങുന്നതാണിവിടെ അഭികാമ്യം. വേരുകൾ നീക്കം ചെയ്ത മരച്ചുവട് ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാനാവശ്യമായ പാകത്തിൽ മുറിച്ചെടുക്കാനും പിന്നീട് അതുകൊണ്ട് ഡ്രസ് ഹാങ്ങറും സ്പൂൺ ഹാൻഡിലും ഉണ്ടാക്കാനും പഠിപ്പിച്ചു. അതിലവർ നൈപുണ്യം നേടിക്കൊണ്ടിരുന്ന അവസരത്തിലാണ് കാടിന്റെ ഉൾഭാഗത്തുനിന്ന് പണിക്ക് വരുന്ന കുറച്ച് സ്ത്രീകൾ തങ്ങളുടെ വീടുകളെ വലം വെച്ചൊഴുകുന്ന അരുവികളുടെ കരകളിൽ കൂട്ടിവയ്ക്കപ്പെട്ടിട്ടുള്ള മരച്ചീളുകളെപ്പറ്റി പറയുന്നത്. പ്രകൃതിയിൽ നിന്നുള്ള ഏതു പാഴ്വസ്തുക്കളിൽ നിന്നും ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന ഒരു പുതിയ രീതി അവർ അടുത്തുനിന്ന് കാണുകയാണല്ലോ. അപ്പോൾ ഈ മരച്ചീളുകളും ആ ഗണത്തിൽപ്പെടുമല്ലോ എന്നൊരു വിചാരത്തിലാണ് അതേപ്പറ്റി അവർ അറിവു തന്നത്. ഞാനും യൂണിറ്റ് സൂപ്പർവൈസർമാരും കൂടി അവിടെ എത്തി സംഗതി കാണുമ്പോഴറിയുന്നു അതെത്രയോ ഉപയോഗപ്രദമാണെന്ന്. 100 വർഷത്തിനുമേലെങ്കിലും പഴക്കമുള്ള വൃക്ഷങ്ങൾ വെട്ടിയതിന്റെ ചീളുകളാണത്. അതായത് മഴു ചിതറിച്ച മരത്തിന്റെ വലിയ ശൽക്കങ്ങൾ. അതിനുപയോഗിച്ച മഴു അസാമാന്യ വലിപ്പമുള്ളതായിരിക്കണം. അല്ലെങ്കിൽ ഇത്ര വലുപ്പത്തിൽ ചീളുകൾ ഉണ്ടാകില്ല. ഇത്ര വലിയ മഴുവെടുത്ത് മരം മുറിക്കണമെങ്കിൽ അത്രയ്ക്കും ആരോഗ്യമുള്ള ആളുകളായിരുന്നിരിക്കണം ഈ ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് വനവാസികൾ ജീവിച്ചിരിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിലൂന്നി അധ്വാനിച്ചതിന്റെ അടയാളമാണ് ഈ ഓരോ മരച്ചീളും. ഒരു നൂറ്റാണ്ടിനിപ്പുറം ഇതാ കാട്ടിൽ വസിക്കുന്ന മനുഷ്യർ തങ്ങളുടെ പൂർവികർ ഇട്ടിട്ടുപോയ അവശേഷിപ്പുകൾ ഒരു ജീവിതമാർഗമായി കണ്ടെത്തിയിരിക്കുന്നു. അതത്രയും അവരുടെ പുതിയ തൊഴിൽ പരിശീലനത്തിനായി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്തി. അതായത് ലക്ഷണമൊത്തൊരു കുതിരയുടെ അതേ വലുപ്പത്തിൽ സ്കെൽറ്റൻ ഉണ്ടാക്കി അതിനെ ഓരോ ചീളുകൊണ്ട് പൊതിയുക. അകം പൊള്ളയായി തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റ്. ശൂന്യമായ അകം ഹോട്ടലുകൾക്ക് ബാർ കൗണ്ടറായും വ്യക്തികൾക്ക് വീട്ടിൽ സ്വകാര്യ സാമഗ്രികൾ സൂക്ഷിക്കാനും മറ്റുമുള്ള അറയായും ഉപയോഗിക്കാമെന്ന രീതിയിൽ ഒരു മൾട്ടിപർപ്പസ് ഡിസൈൻ. അനവധി നൂറ്റാണ്ടുകളായി ചരിത്രത്തിൽ കുളമ്പടി മുഴക്കുന്ന ട്രോജൻ കുതിര എന്ന ആശയവും കൂടിച്ചേർന്നതോടെ പദ്ധതി ആവേശപൂർണമായി. ഇതിന്റെ പ്രാധാന്യവും ഉപയോഗവും എന്തെന്ന് ഒരു വിശദമായ സ്റ്റഡി ക്ലാസ് നൽകിക്കൊണ്ട് അതിന്റെ നിർമ്മാണത്തിന് താൽപ്പര്യം കാട്ടിയ സ്ത്രീകൾക്ക് വിദഗ്ധ പരിശീലനം നൽകി. കൂട്ടത്തിൽ വയസ്സായ സ്ത്രീകളുമുണ്ടായിരുന്നു. ഈ പ്രായത്തിലും ഉപജീവനത്തിനായി ഉഴറുന്നവർ. താരതമ്യേന പ്രയാസം കുറഞ്ഞ കൈവേലകളാണ് അവരെ ഏൽപ്പിച്ചത്. തടിച്ചീളുകൾ ചെത്തി കുതിരയുടെ ചെവികളുണ്ടാക്കാനും വേരുകൾ തിരഞ്ഞെടുത്ത് വാലുകളുണ്ടാക്കാനുമായിരുന്നു അവർക്ക് നൽകിയ ശിക്ഷണം. ക്ഷമാപൂർവം ജോലി ചെയ്ത് അതിലവർ വൈഭവം നേടി.
കൈവിടാൻ നിൽക്കുന്ന ഒരു ജീവിതം കരുപ്പിടിപ്പിക്കലായിരുന്നു വയോവൃദ്ധരെ സംബന്ധിച്ച് ആ ഉദ്യമം. ചുളുങ്ങിയ കരങ്ങൾ കൊണ്ട് അവർ മെനഞ്ഞെടുത്തതൊക്കെയും കുറ്റമറ്റതാണെന്ന് കണ്ട് ഞാൻ അവരെ ആവോളം അഭിനന്ദിച്ചു. പല ലോകനഗരങ്ങളിലും പേരെടുത്ത ഹോട്ടലുകളിൽ ഈ കുതിരകൾ അലങ്കാരമായും ബാർ കൗണ്ടറുകളായും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ദുബായിലുള്ള എൻ്റെ ആന്റിക് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചതോടെ ഇത് ലോകത്തിന്റെ ശ്രദ്ധ കൂടുതൽ കവർന്നു. കോർപ്പറേറ്റ് തലവന്മാരുടെ അതിഥി മന്ദിരങ്ങളിലും ഗൾഫ് നാടുകളിലെ പാലസുകളിലും അതുവഴി ഈ ട്രോജൻ കുതിരകൾ ഇടം നേടി. എത്ര ആവശ്യക്കാർ വന്നിട്ടും ഒരു കുതിരയെ വിൽക്കാതെ ആന്റിക് മ്യൂസിയത്തിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെവിയും വാലുമുണ്ടാക്കിയ ഒരു വൃദ്ധയുമായി വല്ലാത്തൊരു ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്നു. ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ ആ സ്നേഹമയിയുടെ ഓർമ്മയ്ക്കായി അത് സൂക്ഷിക്കണമെന്നെനിക്ക് തോന്നി. ജോലിയിൽ നമ്മൾ കുറച്ച് വൈകാരികത കലർത്തുമെങ്കിൽ ജീവിതത്തെയും അത് പിന്തുടരും. ബിസിനസ്സിനെ ലാഭം നിർമ്മിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഏർപ്പാടായി മാത്രം കാണാതെ അതിനെ ജീവിതമായി തന്നെ കണ്ടാൽ അത് നമുക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും തരും. മണ്ണിനും മണ്ണിൽ കാലുറപ്പുള്ള മനുഷ്യർക്കുമിടയിൽ ഒരു ചേരുവയായി തീരാൻ സ്വയം വിട്ടുകൊടുത്തതുകൊണ്ടാവാം കഴിഞ്ഞ 30 വർഷമായി ഈ റിസ്കി ബിസിനസ് പരാജയം രുചിക്കാതെ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഭൂലോകമാകെ മണ്ണ് എത്ര വിധമുണ്ടെന്നറിഞ്ഞാൽ തന്നെ നാം അമ്പരന്നു പോകും. മണ്ണും മണ്ണിനെ ചേർത്തു പിടിച്ച് കടന്നു പോകുന്ന ഋതുഭേദങ്ങളുമാണ് ഓരോ സ്ഥലത്തെയും മരങ്ങളെ മുതൽ മനുഷ്യരെ വരെ വ്യത്യസ്തരാക്കി തീർത്തത് എന്ന് അനുമാനിക്കാം. യുദ്ധം തകർത്ത മണ്ണിനെപ്പറ്റിയും വേണം പഠനങ്ങൾ. വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും ജപ്പാനിലെയും യുദ്ധം വേവിച്ച മണ്ണ് അവിടങ്ങളിലെ യുദ്ധാനന്തര തലമുറകൾക്ക് എന്തെല്ലാമാണ് നിഷേധിച്ചതെന്ന് നേരിട്ടറിഞ്ഞതുകൊണ്ടാണിത് പറയുന്നത്. ഇപ്പോഴും ഈ ദുരിതം നേരിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നത് കാർഷിക വൃത്തി കൊണ്ട് ജീവിതം പുലർത്തിപ്പോന്ന പതിനായിരങ്ങളെയാണ്. അത്തരം ആളുകളുടെ നിസ്സഹായത കംബോഡിയൻ ജീവിതകാലത്ത് നിറയെ കണ്ടു. കംബോഡിയയിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെയും കോട്ടേജ് ഇൻഡസ്ട്രിയുടേതുമായി ആദ്യ ഒരു വർഷത്തിനുള്ളിൽ തന്നെ 40ഓളം യൂണിറ്റുകൾ സ്ഥാപിക്കാനാവുകയും അത് സജീവമായി പ്രവർത്തിച്ചു പോരുകയും ചെയ്യുമ്പോൾ അതേപ്പറ്റി തൊഴിൽ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പരസ്യം കണ്ട് ജോലി അന്വേഷിച്ചുകൊണ്ട് പല ദിക്കിൽ നിന്നും ആളുകളെത്തിയിരുന്നു. ആ കൂട്ടത്തിൽ യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ഈ വിഭാഗവുമുണ്ടായിരുന്നു. ഞങ്ങൾക്കും ദയവായി ഒരു ജോലി തരൂ എന്ന് കൈകൂപ്പി നിന്ന് അവരെ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ എനിക്കായില്ല. അത്രയ്ക്ക് പരിതാപകരമായിരുന്നു ആ കർഷക സമൂഹത്തിന്റെ അവസ്ഥ. ആ സമയം ഊദിന്റെ ഏതാനും സംസ്കരണ യൂണിറ്റ് അതിന്റെ പ്രാരംഭദശയിലായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലം മുതൽക്കേ അറബ് വംശജർ ഉപയോഗിക്കുന്ന അതീവ ഹൃദ്യസുഗന്ധം വമിക്കുന്ന തടിയാണ് ഊദ്. ഇതിന്റെ ചാറിൽ നിന്നുണ്ടാക്കിയ അത്തറിനും വൻ ഡിമാൻഡാണ്.
മുറിച്ചുമാറ്റിയ മരങ്ങളുടെ വേരിൻ കൂട്ടങ്ങളെ പല രൂപങ്ങളാക്കി മാറ്റുന്നത് അത്ഭുതത്തോടെ കണ്ടുനിന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളാണ് മലഞ്ചെരിവിൽ വളർന്നു നിൽക്കുന്ന ഊതിനെപ്പറ്റി അറിവു തന്നത്. ഇതുപോലൊരു ഉൾപ്രദേശത്ത് വന്ന് താമസിച്ച് ഇവിടെ കിട്ടുന്ന ഭക്ഷണം മാത്രം കഴിച്ച് അടിക്കടി മാറുന്ന കാലാവസ്ഥ വരുത്തുന്ന ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഊതിന്റെ വ്യാപാര സാധ്യതയെ പ്രയോജനപ്പെടുത്തുന്നതിനായി ആരുമെത്താത്തതുകൊണ്ട് ഈ വനസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. വേരിൽ നിന്ന് പലതും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ മൂല്യവത്തായ ഊതിലേക്കും ശ്രദ്ധ തിരിച്ചുകൂടെ എന്നായി ഒടുവിലവർ. ഒരു രാജ്യത്തിന്റെ സ്വത്തെന്നതുപോലെ ഊത് നിറഞ്ഞ മലഞ്ചെരിവുകൾ വനപാലകർ വാക്കി ടോക്കികളുമായി നിന്ന് ജാഗ്രതയോടെയാണ് പരിപാലിക്കുന്നത്. ഇടയ്ക്കിടെ കാട്ടുകള്ളന്മാർ നുഴഞ്ഞു കയറി വന്ന് ഊത് കടത്തിക്കൊണ്ടുപോകുന്നതിനെ തടയാനാണത്. ഡിപ്പാർട്ട്മെന്റ് വക വാഹനത്തിൽ അവർ എന്നെ മലഞ്ചെരിവുകളാകെ ചുറ്റിക്കാണിച്ചു. വിപണിയിൽ ഏറ്റവും മൂല്യമുള്ള ഊത് കറുപ്പ്, ഇളം ചുവപ്പ്, രക്തവർണം ഇങ്ങനെ പല നിറങ്ങളിലായി അവിടെ കണ്ടു. പലയിടത്തും മുമ്പ് കണ്ട ഊതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒന്ന് അടുത്തു പരിചയിക്കുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിന്റെ പരോക്ഷ സഹായത്തോടെ ഊത് സംസ്കരണ യൂണിറ്റിന് ആരംഭം കുറിച്ചു. പതിവ് പോലെ പൗരന്മാർക്ക് തൊഴിൽ ലഭ്യത എന്നതായിരുന്നു സർക്കാർ സഹായത്തിന് പിന്നിലെ പ്രേരണ. എന്നെ സംബന്ധിച്ചാണെങ്കിൽ മുമ്പ് പറഞ്ഞ അശരണ വിഭാഗത്തിന് തൊഴിൽ നൽകാനും കൂടി ഒരവസരം എന്ന സംതൃപ്തിയും. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴറിയുന്നു അവർ 25 കിലോമീറ്ററിലേറെ ദൂരം താണ്ടിയാണ് യൂണിറ്റിലെത്തുന്നതെന്ന്. വീടും ജോലിസ്ഥലവും തമ്മിൽ ഇത്ര ദൂരമുണ്ടെന്നറിഞ്ഞാൽ ഒരുപക്ഷേ ജോലി നൽകില്ലെന്ന് കരുതി അതവർ മറച്ചുപിടിക്കുകയായിരുന്നു. 25 കിലോമീറ്റർ നിത്യവും പോയി വരാനാവാതെ പല ദിവസങ്ങളിലും അവർ എവിടേക്കെയോ രാത്രി കഴിച്ചുകൂട്ടുകയായിരുന്നു. അവരിൽ പകുതിയിലേറെ പേർ സ്ത്രീകളായിരുന്നു, 3 ഗർഭിണികളും. തണുപ്പിലും കാറ്റിലും വിറങ്ങലിച്ചായിരുന്നു അവരുടെ രാത്രികാല ജീവിതം. ഒരു ജോലി എന്നത് അവർക്ക് വളരെ വളരെ വിലപ്പെട്ടതാണ്. അതിനാൽ അതിനു മുമ്പിലെ തടസ്സങ്ങൾ എത്ര കഠിനമായാലും ഒരു സാധാരണ കാര്യം പോലെ അതിനെ നേരിടാൻ ശീലിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് അവർ എൻ്റെ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ഞാനപ്പോൾ നിങ്ങൾക്ക് പോയി വരാൻ സൈക്കിൾ വാങ്ങിത്തരട്ടെ എന്ന് ചോദിച്ചത് തമാശയായിട്ടാണവർ എടുത്തത്. കാരണം ഒരു സൈക്കിളിന് അന്ന് വില $135 1999-ൽ. അവർ 60 പേരുണ്ടായിരുന്നു. തങ്ങൾക്കായി 60 സൈക്കിളുകൾക്കുള്ള പണം ഒരു തൊഴിൽദാതാവ് ചെലവഴിക്കുകയെന്നത് അവരുടെ ഇത്തിരി പോന്ന ലോകത്തെ നടുക്കുന്ന കാര്യമാണ്. കൊറിയയിൽ ഓർഡർ ചെയ്ത 60 സൈക്കിളുകൾ അത്രയും യൂണിറ്റിലെത്തിയ അന്ന് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിസ്മയകരമായ ദിനമായിരുന്നു.
രാത്രി സഞ്ചാരത്തിന് ലൈറ്റും ഡൈനാമോയും കൂടി ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടതോടെ അവരുടെ സന്തോഷം അണപൊട്ടി. കൂട്ടത്തിലെ ആ 3 ഗർഭിണികൾക്കായി ചവിട്ടാതെ തന്നെ സൈക്കിൾ ഓടിക്കാൻ കഴിയുന്ന ചെറിയ മോട്ടോറുകളും പിടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതൊക്കെ എത്രയോ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നാം. പ്രത്യേകിച്ച് വളർന്നു കയറിയ വ്യവസായ യുഗത്തിലും ഡിജിറ്റൽ വെർച്വൽ ലോകത്തിൽ മനുഷ്യന്റെ ആകാശം മുട്ടെയുള്ള വളർച്ചയിലും. പക്ഷേ ഈ വിശേഷണങ്ങളെല്ലാം അടങ്ങുന്ന ഇക്കാലത്തും ലോകത്തിന്റെ ഒരുപാട് കോണുകളിൽ ഇരുട്ടുവീണ ജീവിതങ്ങളുണ്ട്. നമുക്ക് ചെറുതെന്ന് തോന്നുന്നതൊക്കെ ഇവർക്കേറ്റവും വലുതാണ്. നമ്മുടെ വലിയ കാര്യങ്ങൾ നമുക്ക് മാത്രമാണ് വലിയ കാര്യങ്ങളെന്ന തിരിച്ചറിവും ഈ ജീവിതങ്ങൾ പറഞ്ഞു തരുന്നു. സന്ധ്യയ്ക്ക് ജോലി കഴിഞ്ഞവർ കൂട്ടത്തോടെ സൈക്കിളിൽ മടങ്ങുമ്പോൾ മലഞ്ചെരിവിൽ ഡൈനാമോ വീഴ്ത്തുന്ന വെളിച്ചപ്പൊട്ടുകൾ മിന്നാമിനുങ്ങുപോലെ പാറിപ്പറക്കുന്നത് ചുണ്ടിലറിയാതെ വന്നു ചേരുന്നൊരു പുഞ്ചിരിയുമായി എത്രയോ വട്ടം നോക്കി നിന്നിരിക്കുന്നു. കാലം ഇത്ര കഴിഞ്ഞിട്ടും മഹാനഗരങ്ങളിലും വിമാനത്താവളങ്ങളിലും കണ്ട വെളിച്ചത്തേക്കാൾ ചേതോഹരമായ വെളിച്ചമായി ഞാനതിനെ ഓർമ്മിക്കുന്നു. ആ വെളിച്ചത്തിന് എന്തു വെളിച്ചമായിരുന്നു! ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ രംഗത്തേക്ക് വന്നതു മുതൽക്കാണ് ഇങ്ങനൊരു ഫോക്കസിംഗ് എന്നിലുണ്ടായത്. അതുവരെ എല്ലാവരെയും പോലെ ഞാനും റെസ്റ്റോറന്റിൽ കയറിയാൽ ഭക്ഷണത്തിന്റെ രുചി ആസ്വദിച്ച് പാത്രങ്ങളെ അതിന്റെ പാട്ടിന് വിടുകയായിരുന്നു.